സർ, ഈ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തും ശ്രീലേഖയും തമ്മിലുള്ള വാടക കെട്ടിടം, കോർപ്പറേഷൻ വാടക കെട്ടിടം തർക്കം കോൺഗ്രസ് BJPക്ക് കൊടപിടിക്കുകയാണ്, ശബരിനാഥൻ കൊടപിടിക്കുകയാണ് എന്ന രീതിയിൽ VK പ്രശാന്തിന്റെ മറുപടി വന്നിരിക്കുന്നു. സർ, ശബരിനാഥനും മുരളീധരനും ഈ കാണിക്കുന്ന BJPക്ക് അനുകൂലമായ രീതിയിൽ സംസാരിക്കുന്നതിന്റെ പിന്നിൽ ഒരു ഹിഡൻ അജണ്ട ഇല്ലേ? എന്താണ് സാർ ഇതിനകത്തെ രാഷ്ട്രീയം? അതായത് CPM-നെ കുറ്റപ്പെടുത്തി, MLA കുറ്റപ്പെടുത്തി ഇവർ രണ്ടുപേരും, കോൺഗ്രസ്സുകാരായ ഇവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ എന്താണ് സാർ ഒന്ന് പറയാമോ? ശബരിനാഥനും മുരളീധരനും, K Muraleedharan.
കേരളത്തിൽ പൊതുവെയും തിരുവനന്തപുരം നഗരത്തെ പ്രത്യേകിച്ചും ഇളക്കിമറിക്കുന്ന ഒരു രാഷ്ട്രീയ വിവാദമായിട്ട് ഈ ശാസ്തമംഗലം കൗൺസിലർ R ശ്രീലേഖയുടെ ഓഫീസ് തർക്കം വളർന്നിരിക്കുകയാണ്. കോർപ്പറേഷന്റെ ഓഫീസിൽ സ്ഥിതി ചെയ്യുന്ന വട്ടിയൂർക്കാവ് MLA VK പ്രശാന്തിന്റെ ഓഫീസ് അത് തനിക്ക് അർഹതപ്പെട്ടതാണെന്നുള്ള, അല്ലെങ്കിൽ പിന്നെ തനിക്ക് മറ്റൊരു ഓഫീസ് ഇല്ല എന്നുള്ള ഒരു വസ്തുതയാണ് R Sreelekha ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം പത്രസമ്മേളനം നടത്തിയത് പ്രശാന്താണ്, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. കാരണം മാധ്യമങ്ങൾക്ക് പ്രശാന്ത് ഇന്നലെ എന്തോ ചാനലിലൊക്കെ ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു BJPക്കാർ ചില ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഈ വാർത്ത കൊടുത്തെന്ന്.
അതെ അതെ, കറക്റ്റ്.
പക്ഷെ ഏത് ഓൺലൈനിലാണ് BJPക്കാർ കൊടുത്തതെന്ന് പ്രശാന്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കത് മുഖവിലക്കെടുക്കാൻ പറ്റുന്നില്ല. എങ്കിലും പോട്ടെ. അങ്ങനെയുള്ള ഇതില് ഇപ്പം താങ്കൾ ചോദിച്ചത്, അയ്യപ്പദാസ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. സാധാരണഗതിയിൽ ഇവിടെ ഒന്നുകിൽ നിഷ്പക്ഷത പാലിക്കുകയോ അല്ലെങ്കിൽ ശ്രീലേഖയെ എതിർക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കോൺഗ്രസ് പെട്ടെന്ന് ചാടി വീണ് ശ്രീലേഖയ്ക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കുകയും മാത്രമല്ല പ്രശാന്തിനെ വളരെ ശക്തമായിട്ട് ആക്രമിക്കുകയും ചെയ്തിരിക്കുന്നു. അത് വലിയ BJP വിരുദ്ധനെന്ന് പറയുന്ന K Muraleedharan പോലും ആ നിലപാടെടുത്തു. അപ്പൊ എന്തുകൊണ്ടാണതെന്ന് സ്വാഭാവികമായിട്ടും പലരുടെ ഉള്ളിൽ ഒരു സംശയമുണ്ട്. രണ്ട് മൂന്ന് കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും എല്ലാത്തിലും രാഷ്ട്രീയമില്ലാത്ത ഒന്നുമില്ല കേരളത്തിൽ, രാഷ്ട്രീയം ഉണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് ഈ നഗരസഭയിലെ ഇപ്പോഴത്തെ ഭരണകക്ഷിയാണ് BJP. പ്രതിപക്ഷത്തെ രണ്ട് കക്ഷികളുണ്ട്, അതൊന്ന് കോൺഗ്രസ്, ഒന്ന് CPM. അങ്ങനെ വരുമ്പോൾ ഈ ഏതാണ്ട് 4 ദശകമായി തിരുവനന്തപുരം നഗരം ഭരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. ഇപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ എനിക്ക് മേയർമാരുടെ പേരിൻ്റെ ലിസ്റ്റൊന്നും എനിക്ക് ഓർമ്മയില്ല ഇപ്പം. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത് മുഴുവൻ CPM മേയർമാരുടെ പേരാണ്.
മേയർമാരാണ്.
പണ്ട് കരുണാകരൻ, അതെ അതെ, പണ്ട് കരുണാകരൻ നായരിക്കുന്നു. ആ കാലത്ത് ഞാൻ പഠിക്കുന്ന കാലം എനിക്ക് ഓർമ്മ ഉണ്ട്. അതിനുശേഷം പിന്നെ ജയൻ ബാബു വന്നു. പിന്നെ ഈ സ്റ്റാൻലി സത്യനേശൻ കോൺഗ്രസ് ആയിരുന്നോ അതോ CPM ആയിരുന്നോ?
അദ്ദേഹം CPM ആയിരുന്നു. പിന്നെ ചാടി അദ്ദേഹം CMPയിൽ പോയി. പിന്നെ സാർ ഒരാളുണ്ട് സാർ, MP Padmanabhan. ഇതേപോലെ
അതെ അതെ, MP പത്മനാഭന്റെ പേര് വരുന്നു.
CPM നിന്ന് പുറത്താക്കിയ ആളാണ്.
പിന്നെ VK പ്രശാന്ത് തന്നെ, അതെ അതെ, VK Prashant തന്നെ മേയറായിരുന്നു.
അതെ,
പിന്നെ അങ്ങനെ ഏറ്റവും ഒടുവിൽ ആര്യ രാജേന്ദ്രനിൽ വരെ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ കടന്നു വരുന്ന പേരുകൾ മുഴുവൻ Thiruvananthapuram മേയർമാരായിട്ട് മേയർമാരാണ്.
CPM മേയർമാരാ.
ഒരു കോൺഗ്രസ് മേയറുടെ പേര് എത്ര ശ്രമിച്ചിട്ടും ഓർമ്മയിലേക്ക് വരുന്നില്ല.
ശരിയാണ്.
അപ്പോ ഇവിടെ ഉള്ളൊരു പ്രശ്നം, ഈ കോർപ്പറേഷനിൽ നടക്കുന്ന അഴിമതി എന്ന് പറയുന്നത് പലർക്കും ഫീൽ ചെയ്തിട്ടുള്ള, ഇപ്പൊ ഞാൻ പറയുന്നത് വീട്ടുകരം അടയ്ക്കാൻ ഓൺലൈനായിട്ട് അടയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ വിഷയം ആയിരുന്നു. സാധിക്കുമ്പോൾ തന്നെ അത് മറ്റ് അക്കൗണ്ടുകളിലേക്ക് പോകുന്നു. ഇത് അവിടുത്തെ പല സാധാരണക്കാരും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, പല പ്രായം ചെന്ന ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും CPM-നെതിരെ ഒരു ജനരോഷം വരും. അതിൻ്റെ മുഴുവൻ ആനുകൂല്യവും BJP കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ കൊണ്ടുപോയാൽ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന കോൺഗ്രസിനും ആ നഷ്ടം സംഭവിക്കും എന്നുള്ള ഒരു തിരിച്ചറിവായിരിക്കണം കോൺഗ്രസിനെ കൊണ്ട് തൽക്കാലം ഈ കെട്ടിട വാടക ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ CPM-നെ പരസ്യമായിട്ട് എതിർക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചതിൻ്റെ ഒരു കാരണം എന്നെനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ വിഷയം, ഈ CPM-ഉം കോൺഗ്രസും തമ്മിൽ അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യ മുന്നണിയിലെ അംഗങ്ങളാണ്. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ ഈ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന പലരും CPM-ന് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ CPM-ന് വോട്ട് ചെയ്യുന്ന ചില വിഭാഗങ്ങൾ വേണമെങ്കിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് രണ്ടും ഒന്നാണ്. ഈ ഒരു സൗഹാർദ്ദത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ അന്തരീക്ഷത്തിൽ നഷ്ടം കോൺഗ്രസിനാണ് സംഭവിക്കുന്നത്. അത് കാരണമായിരിക്കാം കോൺഗ്രസ് വ്യക്തമായൊരു രാഷ്ട്രീയ ഐഡന്റിറ്റി, ഇടതുപക്ഷമല്ല കോൺഗ്രസ്, കോൺഗ്രസ് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം. ആ ഒരു കൃത്യമായ നിലപാട് കോൺഗ്രസ് എടുക്കുന്നത് CPM-ന്റെ അഴിമതികളും CPM-ന്റെ പ്രശ്നങ്ങളുടെയും പാപക്കറ ഞങ്ങളുടെ മേൽ വേണ്ട, ഞങ്ങളും CPM-നെ BJP പോലെ എതിർക്കുന്നവരാണ്. അതായത് CPM വിരുദ്ധരെ ഭരണവിരുദ്ധ വികാരം സമൂഹത്തിൽ നിലനിൽക്കുന്നു. അതിൻ്റെ ആനുകൂല്യം തിരുവനന്തപുരം നഗരത്തിൽ സ്വാഭാവികമായിട്ടും BJP-യിലേക്ക് പോകും. കാരണം BJPക്ക് അവിടെ വിന്നബിലിറ്റി ഉണ്ട്, അത് തെളിയിച്ചിരിക്കുകയാണ് BJP. Mayor അവരുടെ മേയറാണ്. അപ്പോൾ ആ വിന്നബിലിറ്റി ഉള്ള മുഴുവൻ CPM വിരുദ്ധ വോട്ടുകളും വിന്നബിലിറ്റി ഉള്ള BJP-യിലേക്ക് പോകാതെ കോൺഗ്രസിലേക്കൂടെ ലഭിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് വ്യക്തവും കൃത്യവുമായ രാഷ്ട്രീയ നിലപാടെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം CPM-ന്റെ ഒരു ആടുതാങ്ങിയായിട്ട് നിൽക്കുന്ന ഒരു പ്രതീതി കോൺഗ്രസ് ജനിപ്പിച്ചാൽ തിരുവനന്തപുരം നഗരത്തിൽ കോൺഗ്രസിന് അതിൻ്റെ തിരിച്ചടി ഉണ്ടാകും.
അല്ല സാർ, എനിക്ക് ഒരു സംശയമുണ്ട് സാർ, ഒന്ന് രണ്ട് സംശയങ്ങൾ സാറ്.
CPM ഭരണവിരുദ്ധ വോട്ടുകൾ മുഴുവൻ ഒരു ഞാൻ പറഞ്ഞു ഭരണവിരുദ്ധ വോട്ടുകൾ മുഴുവൻ BJPയിലേക്ക് പോകാൻ പാടില്ല. അത് ആ ഒരു നിലപാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചോദിച്ചോളൂ അയ്യപ്പദാസ്.
അല്ല സാർ, സാറ് ഈ പറഞ്ഞ ഒരു കാര്യം, ഈ CPM കോൺഗ്രസും പ്രതിപക്ഷത്തിരിക്കുകയാണ്. സാറ് പറഞ്ഞ പോലെ 40 വർഷമായി നമ്മുടെ അറിവിൽ CPM മേയർമാരാണുള്ളത്. അപ്പോൾ ഇവർ നേരത്തെയും ഇവിടെ പ്രതിപക്ഷത്തിരുന്ന കോൺഗ്രസ്സുകാരല്ലേ, ഇവർക്കെന്താ അന്നും പറയാൻ പറ്റിയില്ല ഈ വാടകയുടെ കാര്യം, കെട്ടിടങ്ങളുടെ വാടകയിൽ ഇവർ വെട്ടുന്ന കാര്യം? അപ്പോൾ ഇപ്പോൾ BJP വന്നപ്പോഴേ ഇവർക്ക് സ്വരം ഉണ്ടായുള്ളൂ. അത് എൻ്റെ ഒരു ചോദ്യം, അങ്ങനെ ഒരു തന്ത്രമാണ് എങ്കിൽ. സാർ, രണ്ടാമത് ഞാൻ പ്രതീക്ഷിച്ചു സാർ അത് പറയുമെന്നാണ് ഞാൻ കരുതി, പക്ഷേ സാർ ഈ നിമിഷം വരെ അത് പറഞ്ഞില്ല. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ വട്ടിയൂർക്കാവ് കഴിഞ്ഞ 2 ടേമായി VK പ്രശാന്താണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രശാന്ത് എന്ന് പറയുന്ന ജനപ്രിയനായ MLA കരിവാരി തേക്കാൻ കൂടി ആയിരിക്കില്ലേ ഇത്തരത്തിൽ കോൺഗ്രസ് ഈ പറയുന്നതിലൊരു ശബരിനാഥിൻ്റെ വർത്തമാനവും മുരളീധരൻ എന്ന് പറയുന്ന വലിയ നേതാവിൻ്റെ വർത്തമാനവും വട്ടിയൂർക്കാവിലെ ജനങ്ങൾ ഞാൻ അവർക്ക് വേണ്ടിയാണ് ജീവിച്ചത് എന്നൊക്കെ മുരളീധരൻ പറയുന്നതിൽ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ഒരു ഗൂഢതന്ത്രം കൂടെ ഇല്ലേ? ഞാൻ വിചാരിച്ചു സാർ അത് പറയുന്ന.
ഇല്ല, മണ്ഡലം പിടിച്ചെടുക്കാൻ തീർച്ചയായിട്ടും ശ്രമിക്കുന്നത് ഒരു തെറ്റല്ലല്ലോ.
അല്ല
അതിന് രാഷ്ട്രീയ തന്ത്രം പ്രയോഗിക്കും തീർച്ചയായിട്ടും. അവിടെ പിന്നെ അതിൽ നിന്ന് ഞാൻ തുടങ്ങാം. ആദ്യത്തെ ചോദ്യം ഒന്നുകൂടെ ഒന്ന് പറയാവോ? ആദ്യം ചോദിച്ചത്, രണ്ടാമത്തെ
സാർ, അത് സാർ ആദ്യത്തെ ചോദ്യം കൗൺസിലർമാരായിട്ട് പ്രതിപക്ഷത്ത് നേരത്തെയും കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു.
കോൺഗ്രസ് എന്തുകൊണ്ട്
പറഞ്ഞോളൂ സാർ.
എന്തുകൊണ്ട് അവർ ഈ വിഷയം എടുത്തില്ല എന്നുള്ളത് അത് ഞാൻ രണ്ടാമത് പറയാം.
അതെ അതെ
എന്നിട്ടിപ്പം പിന്നെ അയ്യപ്പദാസ് ഗൗരവത്തോടു കൂടി ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിന് ആദ്യം മറുപടി പറയാം.
അതെ സാർ.
അതായത് പിന്നെ VK Prashant Vattiyoorkavu MLA ആയിട്ട് രണ്ടാമത്തെ ടൈമാണ്. ആദ്യം ബൈ ഇലക്ഷനിലാണ് വന്നത്, രണ്ടാമത് ജനറൽ ഇലക്ഷനിൽ കൂടെ വന്നു.
അതെ അതെ
അപ്പോ VK Prashant അവിടെ പിന്നെ ജയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് തീർച്ചയായിട്ടും ആ മണ്ഡലം പിടിച്ചെടുക്കണമെന്നുണ്ടായിരിക്കും. കാരണം പണ്ട് VK Muraleedharan അവിടെ മത്സരിച്ചതാണ്. പക്ഷേ പലപ്പോഴും ലോക്സഭാ ഇലക്ഷനിൽ അവിടെ ഒന്നാം സ്ഥാനത്ത് NDA ആണ് വരുന്നത്.
അതെ
ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിലും NDA ആണ് വന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുന്നു. രണ്ടാമത്തെ വിഷയം, ഇപ്പം പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ നടന്നപ്പോഴും കൂടുതൽ സീറ്റ് വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ നിന്നും NDAക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഈ അയ്യപ്പദാസ് പറഞ്ഞ പോലെ പിന്നെ ഈ വ്യക്തിയുടെ, അതായത് MLAയുടെ ഒരു മഹാപ്രഭാവം ഒന്നും മണ്ഡലത്തിലുള്ളതായിട്ട് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് ഈ പറയുന്ന ഇലക്ഷനുകളിലും പ്രതിഫലിക്കേണ്ടതാണ്. അല്ലെങ്കിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു, പക്ഷേ പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അയാളുടെ പ്രഭാവമൊന്നുമില്ല. അത് അത്രയ്ക്കുള്ള പ്രഭാവമേ ഉള്ളൂ VK പ്രശാന്തിനും എന്ന് കരുതേണ്ടവർ. ഒന്നാമത്തെ വിഷയം.
അപ്പോൾ അവിടെ ജയിക്കാൻ കോൺഗ്രസിനും BJPക്കും സാധ്യതയുണ്ട്. ആ സാധ്യത അവർ പ്രയോജനപ്പെടുത്തും. ഇവിടെ തെറ്റുപറ്റിയത് VK പ്രശാന്തിനാണ്. കാരണം VK Prashant ആദ്യം തന്നെ ശ്രീലേഖയെ ആക്രമിച്ചത്, ഞാൻ ഇനി അതിനൊരു മറുവശം പറയുക, ശ്രീലേഖ വട്ടിയൂർക്കാവിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരും.
അതെ,
ശ്രീലേഖ പിന്നെ അവിടുന്ന് ഇപ്രാവശ്യം ദേശീയ NDAക്ക് വട്ടിയൂർക്കാവ് അസംബ്ലി മണ്ഡലത്തിൽ നിന്നും NDAക്ക് ഭൂരിപക്ഷം കിട്ടും. കൂടുതൽ വാർഡുകൾ അവർ ജയിക്കുന്നു. ലോക്സഭാ ഇലക്ഷനിൽ അവർക്ക് മെജോറിറ്റി കിട്ടും രാജീവ് ചന്ദ്രശേഖരൻ. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശ്രീലേഖയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അവരുടെ സാധ്യത ഇല്ലാതാക്കാൻ പ്രശാന്ത് ശ്രമിച്ചതാണെന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങനെ ഒരു യുക്തിയില്ലേ? അത് നമ്മൾ കാണുന്ന നമ്മുടെ ദൃഷ്ടികോണ് പോലിരിക്കും.
തീർച്ചയായിട്ടും അത് മറുവശമുണ്ട്.
അതിപ്പം പിന്നെ യുക്തിയുണ്ട്, അയ്യപ്പദാസ് ചോദിച്ചതിൽ യുക്തിയുണ്ട്, പക്ഷേ തിരിച്ച് വേറെ യുക്തികളുണ്ട്. അതിൽ ഒരു യുക്തിയാണ് ഞാൻ പറഞ്ഞത്.
ശരി,
ശ്രീലേഖയെ അപകീർത്തിപ്പെടുത്താനാണ് യഥാർത്ഥത്തിൽ ഇവിടെ ശ്രമിച്ചത്. ഇത് വളരെ വിജയകരമായിട്ട് ഇടത് കക്ഷികൾ തൃശ്ശൂർ ചെയ്യുന്നുണ്ട്. കാരണം സുരേഷ് ഗോപി ജയിച്ച അന്ന് മുതലേ അയാൾ ഒരു പെൺകുട്ടിയെ ഒരു റിപ്പോർട്ടറുടെ പുറത്ത് തോളത്ത് അയാൾ കൈവച്ച് അത് വേറെ ദുരർത്ഥത്തിലാണെന്ന് പറഞ്ഞു. പിന്നീട് നിരന്തരം ഇദ്ദേഹത്തിന്റെ പത്രസമ്മേളനങ്ങളിലൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിച്ചു. ദൗർഭാഗ്യവശാൽ സുരേഷ് ഗോപി കൊണ്ടുപോയിട്ട് ഇടതുപക്ഷത്തിന്റെ കക്ഷത്തിലോട്ട് തല വെച്ച് കൊടുത്തു. അവരാ ഇയാളുടെ തലയും കക്ഷത്തിൽ വെച്ച് പണ്ട് എന്താണ് രാവണനെ ബാലി തൻ്റെ വാലിൽ ചുരുട്ടി സപ്തലോകങ്ങളും സഞ്ചരിച്ചു എന്നൊരു കഥ രാമായണത്തിലുണ്ട്. രാവണൻ വലിയ കേമനാണ്, ബാലിയെ പിടിക്കാനായിട്ട് ചെന്നു. ബാലി എന്ത് ചെയ്യുന്നു വെച്ചാൽ ബാലിയുടെ വാല് നീട്ടി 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 രാവണനെ ചുരുട്ടിയിട്ട് അത് വെച്ചുകൊണ്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചു. അങ്ങനെ രാവണന്റെ അഹങ്കാരം നശിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഈ രീതിയിൽ ഒരു കെണിയിൽപ്പെടുത്താമെന്ന് കരുതിയായിരിക്കണം ശ്രീലേഖയും ഇങ്ങനെ ചെയ്തത്. പക്ഷെ ശ്രീലേഖയുടെ പത്രസമ്മേളനം, ആദ്യ പത്രസമ്മേളനം സത്യം പറഞ്ഞാൽ എന്നെ പോലും ഞെട്ടിച്ചു. കാരണം അവർ വളരെ വിനയത്തോടാണ് മറുപടി പറഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ അവരുടെ പോലീസ് ജീവിതത്തിലെ ഒരു ഹാങ് ഓവറാണ് ഇപ്പോൾ അവർ കാണിക്കുന്നത്. അവർക്ക് ജനാധിപത്യം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. കാരണം അവർ പത്രസമ്മേളനത്തിലുടനീളം പറയുന്നത്, ഞാൻ VK Prashant എൻ്റെ കൊച്ചനിയനാണ്, എൻ്റെ മകളുടെ കല്യാണം നടത്തുമ്പോൾ സ്റ്റേജിൽ മുഴുവൻ സമയം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ അപേക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് ഒരു വളരെ ദയനീയ മട്ടിലാണ് അവർ പറഞ്ഞത്. അതായത് അവർ ഇതിൻ്റെ അപ്പുറത്തെ കള്ളത്തര രാഷ്ട്രീയം അവരുടെ കൈവശം ഉണ്ടായിരുന്നു. അത് വിലയിരുത്തുന്നതിൽ CPM പരാജയപ്പെട്ടു. അവിടെ ശ്രീലേഖയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. ഇപ്പൊ നമ്മൾ പോലും വിചാരിച്ചു ഒരു ഉദ്യോഗസ്ഥയായ, പോലീസ് ഉദ്യോഗസ്ഥയായ അവര് തീർച്ചയായിട്ടും ഒരു ധാർഷ്ട്യമായിരിക്കും അവരുടെ മുഖമുദ്ര. അവർ പെട്ടെന്ന് തന്നെ വേറൊരു മുഖംമൂടി, ഒരുപക്ഷെ അതൊരു മുഖംമൂടി ആയിരിക്കാം, അവരുടെ തനി സ്വഭാവം പോലീസ് സ്വഭാവം ഉള്ളിലുണ്ടായിരിക്കാം. പക്ഷെ അവരെന്തായാലും തൽക്കാലം വളരെ ഭംഗിയായിട്ടൊരു മുഖംമൂടി ആണെങ്കിൽ കൂടി അത് അവരെടുത്ത് അണിഞ്ഞു. അവർ വളരെ ഭംഗിയായിട്ട് പിന്നെ അവർക്ക് വിധിച്ച വേഷം അത് ഈ ഉള്ളൂരിന്റെ ഒരു കവിതയിലുണ്ട്, വേഷമെനിക്കെന്തെന്ന് വിധിപ്പത് വിഭോ ഭവച്ചിത്തം, വിശ്വപ്രിയമായി നടനം ചെയ്തത് വിധേയൻ എൻ കൃത്യം. അവർ പാർട്ടിയുടെ വിധേയയാണെന്ന് അവർ കാണിച്ചുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ അവർക്ക് വലിയ രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാകും. അവരിതിന് അപ്പുറത്തെ പിന്നെ എന്താണ് തന്ത്രങ്ങൾ ഇവിടെ വരും, അപ്പുറത്തെ കെണികൾ എനിക്കെതിരെ ഒരുക്കും എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാണ് ആദ്യത്തെ മണിക്കൂർ തൊട്ട് അല്ലെങ്കിൽ ആദ്യത്തെ മിനിറ്റ് തൊട്ട് അവർ പ്രവർത്തിച്ചത്. പ്രശാന്ത് പെട്ടെന്ന് അസ്തപ്രജ്ഞനായി പോയി. അതാണ് എനിക്ക് തോന്നുന്നത്. പ്രശാന്ത് ഈ ഒരു രാഷ്ട്രീയം BJPയിൽ ഈ ഒരു രാഷ്ട്രീയം BJPക്ക് ഉണ്ടെന്നുള്ളത് പ്രശാന്ത് പ്രതീക്ഷിച്ചില്ല. നിങ്ങളിപ്പോൾ ഒരു കാര്യം നോക്കി, രാജേഷ് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് നോക്കി. രാജേഷിന്റെ പത്രസമ്മേളനം ശ്രദ്ധിച്ചു?
തീർച്ചയായിട്ടും
രാജേഷ് പൊതുവെ അഹങ്കാരമൊന്നും കാണിക്കാത്ത ആളാണ്. രാജേഷ് മാന്യമായിട്ട് എല്ലാവരോടും ഇടപെടുന്ന ആളാണ്.
ആണ്,
പക്ഷെ അതിലും മാന്യതയോടാണ് ഇപ്പോൾ അയാൾ ഇപ്പം പത്രസമ്മേളനം നടത്തുന്നത്.
ഇടപെടുന്ന ആളാണ്. അതെ അതെ,
അതായത് BJP അവരുടെ കൗൺസിലർമാർക്ക് കൃത്യമായ ഹോംവർക്ക് കൊടുത്തിരിക്കുന്നു. അതായത് തിരുവനന്തപുരം ഇതൊരു അവസരമാണ്. നമുക്ക് ഒരു തവണ ഒരു വാതിൽ തുറക്കും, ഒന്നിൽ കൂടുതൽ തുറക്കത്തില്ല എന്നുള്ള കൃത്യമായ ബോധ്യത്തോടുകൂടി അവര് കരുനീക്കം നടത്തുന്നു. ഇവിടെയാണ് പ്രശാന്തിന് തെറ്റിയത്. എൻ്റെ ഊഹത്തിൽ പാർട്ടിക്ക് പോലും പ്രശാന്ത് ഇനി അത്ര അഭികാമ്യനല്ല. കാരണം ഇവിടെ ഈ വിഷയത്തിൽ കോൺഗ്രസും BJP ഒന്നിച്ചു ചേർന്നു. അത് പ്രശാന്ത് പ്രതീക്ഷിച്ചോ?
ഇല്ല.
എൻ്റെ ചോദ്യം അതാണ്. അങ്ങനെ ഒരു സാധ്യത, ഒരു രാഷ്ട്രീയക്കാരൻ പല സാധ്യതകൾ പ്രതീക്ഷിക്കണം, പല പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് ഉണ്ടാകും. ഇപ്പൊ ഞാൻ കയറി അഭിപ്രായം പറഞ്ഞ് എൻ്റെ കയ്യിലൊരു തന്ത്രമുണ്ട്, ആ തന്ത്രം മാത്രമാണ്, അത് ഞാനാണ് ഏറ്റവും മിടുക്കനെന്ന് ഞാൻ കരുതും. പക്ഷെ എൻ്റെ പിന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് എൻ്റെ തന്ത്രം മുൻകൂട്ടി കാണും. ചെസ് കളിക്കുമ്പോൾ അങ്ങനെയാണ്, എതിരാളിയുടെ ഒരു 10-14 നീക്കമെങ്കിലും ഈ കളിക്കുന്ന ആള് മുൻകൂട്ടി കാണും. അങ്ങനെ കാണാതെ ചെസ് കളിച്ചാൽ തോറ്റുപോകും, തോറ്റു തുന്നം പാടും. അപ്പൊ ഈ രാഷ്ട്രീയ കരുനീക്കത്തില് ഇപ്പൊ തൽക്കാലത്തേക്ക് എനിക്കറിഞ്ഞുകൂടാ ഭാവിയിൽ അത് എങ്ങനെ ശ്രീലേഖ ഈ ഒരു അഡ്വാൻറ്റേജ്, ഈ പൊസിഷന്റെ അഡ്വാൻറ്റേജ് നിലനിർത്തുമോ? പ്രശാന്തിന്റെ കയ്യിൽ വേറെ എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ?
അല്ല സാർ, കോൺഗ്രസിന്റെ സ്റ്റാൻഡിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത് സാർ. കോൺഗ്രസിന്റെ സ്റ്റാൻഡിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്.
അപ്പം കോൺഗ്രസ് ഇനി അതിലേക്ക് ഇനി അതിലേക്ക് പോകാം.
അതിലേക്ക് തന്നെ സാർ എത്തണം.
ഇനി അതിലേക്ക് ഞാൻ പോവുകയാണ്. അതായത് അതുകൊണ്ടാണ് ഞാനത് രണ്ടാമത് കൊണ്ടുവന്നത്. കോൺഗ്രസിന് നഗരസഭയിലെ ഒരു ശക്തമായ പ്രാതിനിധ്യം ഇപ്രാവശ്യമാണ് ഉണ്ടായത്. കഴിഞ്ഞ തവണ 10 മെമ്പർമാർ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്രാവശ്യം ശബരിനാഥനെ പോലുള്ള ഒരു എന്താണ് പക്വതയുള്ള ഒരു മുൻ MLA അവരുടെ കൗൺസിലറായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്കും ഒരു പ്ലാനുണ്ട്. ഇപ്രാവശ്യമാണ് അവർക്ക് സഭയിൽ അവരുടെ ശബ്ദം കേൾപ്പിക്കാൻ. അതുപോലെ ഈ രാഷ്ട്രീയ പരിതസ്ഥിതി അതൊരു പ്രധാന ഘടകമാണ്. ഇപ്പൊ പിന്നെ ഞാൻ മറ്റൊരു കാര്യം പറയാം. അതായത് കേരളത്തിലെ ഇപ്പോ CPM വിജയിച്ചു നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നിരിക്കട്ടെ, കേരളത്തിൽ ബഹുഭൂരിപക്ഷം പഞ്ചായത്തിലും ഇപ്പം ഒരു 600 സീറ്റ് 600 പഞ്ചായത്ത് CPM പിടിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ തോറ്റുപോയി, എന്നിരുന്നാലും ബാക്കി എല്ലായിടത്തും വിജയിച്ചു. അങ്ങനെ ആയിരുന്നെങ്കിൽ കോൺഗ്രസ് ഈ നിലപാടെടുക്കില്ല.
ഇവിടെ ഇപ്പോൾ ഒരു അവസരം വന്നിരിക്കുക. ഇപ്പൊ CPM-നെതിരെ CPM ആണ് മുഖ്യ ശത്രു. വരുന്ന അസംബ്ലി ഇലക്ഷനിൽ BJP അല്ല മുഖ്യ ശത്രു. അത് BJP പോലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ പിന്നെ അധികാരം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും CPM-ഉം കോൺഗ്രസും തമ്മിലാണ്. ആ CPM-നോട് ഇനി വിട്ടുവീഴ്ചയില്ല. ഇത്രയും നാൾ വേണ്ട രീതിയിൽ CPM-നെ ആക്രമിച്ചിരുന്നില്ല കോൺഗ്രസ്. അത് കോൺഗ്രസ് ഭാഗത്ത് നിന്ന് തെറ്റാണെന്ന് ഞാൻ പറയും. കാരണം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ വോട്ട് ചെയ്യുന്ന ന്യൂനപക്ഷങ്ങൾക്ക് CPM-ന് വോട്ട് ചെയ്താലും പ്രശ്നമില്ലല്ലോ, അവർ കോൺഗ്രസുമായിട്ട് വലിയ പ്രശ്നത്തിലൊന്നും അല്ലല്ലോ ഉള്ള ധാരണയിൽ അവിടെ ഒരു മൃദു സമീപനം അവർക്ക് വരും. കടുത്ത CPM വിരുദ്ധതയിലൂടെ CPM നമ്മുടെ ശത്രുവാണ്, കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യാൻ പാടില്ല എന്നൊരു വ്യക്തമായ സിഗ്നൽ കൊടുക്കുകയും CPM-നെ കൊണ്ട് കോൺഗ്രസിനെ ആക്രമിപ്പിക്കുകയും അതിന് മറുപടി പറയുകയും രാഷ്ട്രീയമായിട്ടൊരു ചേരിതിരിവ് സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുക എന്നുള്ളത് അസംബ്ലി ഇലക്ഷന് മുമ്പ് കോൺഗ്രസിന്റെ ആവശ്യമാണ്. പിന്നെ തിരുവനന്തപുരം നഗരത്തിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ കോൺഗ്രസ് ഒരുപാട് സമരം നടത്തുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കോർപ്പറേഷനിലെ അഴിമതികളുടെ വിഷയത്തിൽ കോൺഗ്രസ് അടുത്ത ആരോപണം ഉന്നയിക്കാൻ പോകുന്നത് BJPയും CPM-ഉം തമ്മിൽ ഒത്തുതീർപ്പ് ഉണ്ടാക്കും, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല എന്നായിരിക്കും. നിങ്ങൾ നോക്കിക്കോളൂ, വരും ദിവസങ്ങളിൽ ഈ ഒരു നിലപാടിലേക്ക് കോൺഗ്രസ്, അതായത് വളരെ ശക്തമായ നിലപാടുകൾ രാജേഷ് സ്വീകരിക്കുന്നില്ലെങ്കിൽ കോൺഗ്രസ് അതിശക്തമായ സമരവുമായിട്ട് കോർപ്പറേഷൻ മുന്നിൽ വരും.
ബാന്ധവം.
രാജേഷിനുണ്ടായ ഒരു അഡ്വാൻറ്റേജ് ഈ കഴിഞ്ഞ പിന്നെ നഗരസഭയുടെ കാലഘട്ടത്തിൽ രാജേഷ് അവിടെ കോർപ്പറേഷൻ മുന്നിൽ BJPയും കൗൺസിലർമാരും വലിയ സമരം നടത്തി, മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന സമരം നടത്തി.
അതെ,
ആ സമരം ഇപ്രാവശ്യം കോൺഗ്രസ് നടത്താൻ പോകുന്നത് CPM BJP അന്തർധാര എന്നുള്ള മുദ്രാവാക്യം വിളിച്ചായിരിക്കും.
ബാന്ധവം
അപ്പം ഇതിനെല്ലാം തുടക്കമിടണമെങ്കിൽ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ഇപ്പം, അതായത് ഒന്നാമത്തെ മണിക്കൂർ തൊട്ട് CPM-നെ ആക്രമിച്ചു. CPM-നെതിരെ ഒരു വിട്ടുവീഴ്ചയില്ല. ഈ സർക്കാരിനെ താഴെ ഇറക്കിയേ പറ്റൂ. വളരെ കൃത്യമായ നിലപാടാണ്. രാഷ്ട്രീയമായിട്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയും. ഞാനൊരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. കാരണം എതിരാളി എന്ന് രാഷ്ട്രീയ എതിരാളി രാഷ്ട്രീയ എതിരാളി തന്നെ. എലക്ഷനിൽ സ്നേഹവും സൗഹൃദമൊന്നുമില്ല. ഇപ്പൊ എൻ്റെ ചേട്ടനാണ് ഇലക്ഷനിൽ നിൽക്കുന്നതെങ്കിലും ഞാനങ്ങ് തോറ്റു കൊടുക്കും? ഇല്ലല്ലോ. തോറ്റു കൊടുക്കേണ്ട കാര്യം എന്താണ്? വീണ്ടും പിണറായി അധികാരത്തിൽ കൊണ്ടുവന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കണം. ഇത് കോൺഗ്രസ്സുകാർക്ക് ഇനി അവർക്ക് ജയിച്ചു വരണം, CPM ഇല്ലാതാവണം.
തീർച്ചയായിട്ടും
ഇതാണ് ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, ഇത് രാഷ്ട്രീയമാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല. ഇത് രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ എതിരാളിയോട് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. നമ്മളെ എതിരാളിക്ക് വിട്ടുവീഴ്ച കൊടുക്കുക, നമ്മളെ കൊല്ലാനായിട്ട് ഒരാൾ വടിവാളുമായിട്ട് നിൽക്കുന്ന, നമ്മുടെ തോക്കുണ്ട്, നമ്മൾ വെടിവെച്ചില്ലെങ്കിൽ അവൻ നമ്മളെ വെട്ടിക്കൊല്ലും. അപ്പോൾ അവൻ്റെ വാളിന് നമ്മൾ ഇരയാകുന്നതിന് മുമ്പ് നമ്മുടെ ഉണ്ടയ്ക്ക് അവൻ ഇരയാണ്.
അതാണ് അതിനകത്തിലെ ഇത്. വിട്ടുവീഴ്ച ഉള്ളവന് പറ്റിയല്ല, അവൻ സന്യാസം സ്വീകരിക്കട്ടെ. കോൺഗ്രസ് ഇത്രയും നാൾ രാഷ്ട്രീയ വനവാസത്തിലായിരുന്നു. അതാണ് പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ അത് അടങ്ങിയിരിപ്പുണ്ട്. അതുകൊണ്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്തുകൊണ്ട് കോൺഗ്രസ് മിണ്ടിയില്ല എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. ആ മിണ്ടാതിരുന്നതിന്റെ കുഴപ്പമാണ് ഇപ്പൊ കണ്ടത്. കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചെത്തായിരുന്നു. പലപ്പോഴും പേടിച്ചിരുന്നു, CPM-ന്റെ ഗുണ്ടായുസത്തിനെതിരെ പേടിച്ചിരുന്നു. പലയിടത്തും പറഞ്ഞു കഴിഞ്ഞാൽ ആക്രമണം ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടിരുന്നു. BJP എന്ന് പറയുന്ന പാർട്ടി അടിക്കടി കൊടുക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പേടിക്കുന്നില്ല. അപ്പം ഈ CPM-ന്റെ രാഷ്ട്രീയ ശത്രുക്കൾ ആർക്കാണ് വിന്നബിലിറ്റി, ആർക്കാണ് CPM-നെ നേരിടാനുള്ള കരുത്ത്, അവർക്ക് വോട്ട് കൊടുക്കും. അങ്ങനെ വോട്ട് കിട്ടുള്ളൂ. ന്യൂനപക്ഷങ്ങളോട് ഞങ്ങളും CPM-ഉം ഭായ് ഭായ് അല്ല, ഞങ്ങൾ മച്ചാ മച്ചാ അല്ല എന്നുള്ളത് വളരെ കൃത്യമായ സന്ദേശം കൊടുത്ത് സ്വന്തം രാഷ്ട്രീയ വ്യക്തിത്വം ഉറച്ചു നിന്നുകൊണ്ട് BJPയോടും CPM-നോടും ഒരേപോലെ പോരാടി മുന്നോട്ട് പോകാൻ ശബരിനാഥിന് കഴിയുമെങ്കിൽ ശബരിനാഥ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ വ്യക്തിത്വം തിരുവനന്തപുരത്ത് സ്ഥാപിക്കും. അതല്ല പിന്നെ പലയിടത്തും കണ്ണടക്കുകയും അടവ് നയം സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ കോൺഗ്രസ് പഴയതുപോലെ മൂലക്കിരിക്കും. ഇതിലെന്ത് വേണം എന്നുള്ളത് ആദ്യത്തെ സൂചനകൾ ശബരിനാഥ് തരുന്നത് താൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള സൂചനയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എൻ്റെ ഊഹത്തിൽ ഇപ്രാവശ്യം കോൺഗ്രസ് തിരുവനന്തപുരത്ത് CPM-നുള്ളിൽ നിലനിൽക്കുന്ന എന്താണ് വിഭജനങ്ങളും അതുപോലെ ഉൾപാർട്ടി വഴക്കുകളും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ പരമാവധി മുതലെടുക്കാൻ ശ്രമിക്കും. ശക്തരാണെന്ന് കണ്ടാൽ മാത്രമേ പാർട്ടിയിലെ ഒരു വിഭാഗം പോലും വന്ന് നമ്മളോട് നമുക്ക് കൈതരുത്തുള്ളൂ. CPM-നെ തോൽപ്പിക്കാൻ ഈ കോൺഗ്രസിന് പറ്റുമെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് പാർട്ടിയിലെ ഒരു വിഭാഗം തീർച്ചയായിട്ടും കോൺഗ്രസിന് കൈ കൊടുക്കും. കാരണം BJP ജയിക്കാതിരിക്കാൻ അവരാഗ്രഹിക്കും. ആ സൂചനയാണ് ഇവിടെ ഇവർ നൽകിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും ഇതിൻ്റെ പുതിയ പുതിയ സംഭവ വികാസങ്ങൾ ചർച്ച ചെയ്യാം.